അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ആർക്കിടെക്ചർ ആണ്. ടോർക്കിലേക്ക് വരികയാണെങ്കിൽ നൂറ്റി പതിനാല് ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി ലോങ് റേഞ്ചിലേക്ക് വരികയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ് ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് ഈ ഒരു വെഹിക്കിളിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കട്ടാവും, അതുകൂടി ഓർക്കുക. നമുക്ക് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നയൻറ്റി ഡിഗ്രി ഫോൾഡബിൾ ആണ് എല്ലാ ഡോറും. All four doors are ninety degree foldable ആണ്. ഒന്ന് ത്രീ പോയിന്റ് ത്രീ കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക്, അതുപോലെ തന്നെ സെവൻ പോയിന്റ് ടു കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക്. ഇതിൽ ഈ ഒരു ക്ലസ്റ്ററിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് അവൈലബിൾ ആണ്. സീറോ ടു ഹൺഡ്രഡ് എത്താൻ ഏകദേശം എയ്റ്റ് പോയിന്റ് സംതിങ് സെക്കൻഡ്സ് കൊണ്ട് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ബാംഗ്ലൂർ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ആർക്കേഡ് ഡോട്ട് ഇ വി എന്ന് പറയുന്ന ഒരു ആപ്പ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഒരു വേരിയൻസിലും അത് ഇതുവരെ കണ്ടില്ല. കാരണം ഇതൊരു ടോപ്പ് എൻഡ് വെഹിക്കിൾ ആണ്. മുന്നൂറ്റി അറുപത്തി ആറ് ലിറ്ററിന്റെ നല്ലൊരു ബൂട്ട് സ്പേസ് ഈ ഒരു പഞ്ച് ഡോട്ട് ഇ വിയിൽ അവൈലബിൾ ആണ്. ടാറ്റ, സിറി, ഗൂഗിള്, അലക്സ, അത്യാവശ്യം നല്ല ഫുള്ളി ലെതർ ആയിട്ടുള്ള ഒരു സീറ്റിംഗ് അവൈലബിൾ ആണ്. ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഇലക്ട്രിക് വെഹിക്കിൾ ആയിട്ടാണ്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, ടാറ്റയുടെ പുതിയ പഞ്ച് ഡോട്ട് ഇ വി ആയിട്ടാണ്. കംപ്ലീറ്റ്ലി ന്യൂ പ്ലാറ്റ്ഫോമിലാണ് വന്നിരിക്കുന്നത്. ആക്റ്റീവ് ഡോട്ട് ഇ വി എന്ന് പറയുന്ന ഒരു ആർക്കിടെക്ചറിലാണ് ഈ ഒരു പ്ലാറ്റ്ഫോം വന്നിരിക്കുന്നത്. ടാറ്റയുടെ മോട്ടോഴ്സ് നോക്കുകയാണെങ്കിൽ ഇലക്ട്രിക്കൽ ഒരുപാട് സക്സസ്ഫുൾ തന്നെയാണ്. കാരണം ടാറ്റ നെക്സോൺ ആയാലും ടാറ്റ ടിയാഗോ ആയാലും ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വെഹിക്കിൾ തന്നെയാണ്. ആ ഒരു കാറ്റഗറിയിലേക്കാണ് ഇപ്പോൾ ഇതാ ടാറ്റയുടെ പഞ്ചും വന്നിരിക്കുകയാണ്. പഞ്ച് ഡോട്ട് ഇ വി എന്ന് പറയുന്ന വെഹിക്കിൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇതിന്റെ ലോഞ്ചിങ് കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. So one of the iconic ആയിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. കാരണം ഇതും ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയായിരിക്കും ഡെഫിനറ്റ്ലി. കാരണം അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ആർക്കിടെക്ചർ ആണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ നോക്കാം. Let's roll. Punch dot E V വന്നിരിക്കുന്നത് കംപ്ലീറ്റ്ലി ന്യൂ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞു. ആക്റ്റീവ് ഡോട്ട് ഇ വി എന്ന് പറയുന്ന ഒരു കംപ്ലീറ്റ്ലി ന്യൂ പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വെഹിക്കിൾ വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇൻ ഫ്യൂച്ചറിൽ നമുക്ക് കുറെ കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. എസ്പെഷ്യലി ഈ ഒരു ഈ ഒരു വണ്ടിയിലേക്ക് വരുമ്പോൾ ത്രീ സിക്സ്റ്റി ക്യാമറ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ അഡാസ് പോലത്തെ ടെക്നോളജി ഒന്നും ഇപ്പോഴും വന്നിട്ടില്ല. അപ്പൊ ഇൻ ഫ്യൂച്ചർ നമുക്ക് അഡാസ് ടെക്നോളജി അതുപോലെ തന്നെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റിയൊരു ആർക്കിടെക്ചറിലാണ് ഈ ഒരു പ്ലാറ്റ്ഫോം വന്നിരിക്കുന്നത്, ആക്റ്റീവ് ഡോട്ട് ഇ വി എന്ന പ്ലാറ്റ്ഫോം വന്നിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യമായിട്ട് വന്നത് ഈ ഒരു പഞ്ച് ഡോട്ട് ഇ വി വെഹിക്കിളിലാണ്. ടാറ്റയുടെ തന്നെ ഒരുപാട് വെഹിക്കിൾസ് നമുക്ക് നോക്കുകയാണെങ്കിൽ ടെക്നോളജി വൈസ് ആയാലും ഡിസൈൻ വൈസ് ആയാലും എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കാറ്റഗറിയിൽ തന്നെയാണ് നമുക്ക് ഇപ്പോഴത്തെ ആ ഒരു ടാറ്റ വെഹിക്കിൾസ് കാണുന്നത്. ഈവൺ ഇതിന്റെ ഒരു ഡിസൈൻ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി ഒരു എന്താ പറയുക ഒരു ടാറ്റ നെക്സോൺ ഇ വിന്റെ ആ ഒരു സിമിലാരിറ്റിയിലാണ് ഇതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ബോണറ്റ് ആയാലും അത്യാവശ്യം ഒരു കർവി ആയിട്ടുള്ള ഷേപ്പും കാര്യങ്ങളൊക്കെ തന്നെ. ഈ ഒരു പോർഷൻ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, കാരണം കണക്റ്റഡ് ആയിട്ടുള്ള ഡി ആർ എൽസ് കാര്യങ്ങളൊക്കെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു മൾട്ടി പർപ്പസ് ആണ്. കാരണം ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ അവിടെ ടേണിംഗ് ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് സീക്വൻഷ്യൽ ആയിട്ടുള്ള ടേണിംഗ് ഇൻഡിക്കേറ്റേഴ്സ് ആണ് വന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ നമുക്ക് സെൻട്രലായിട്ട് തന്നെ പുതിയ ടാറ്റന്റെ ലോഗോ കാര്യങ്ങളൊക്കെ കാണാം. ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് പുതിയ ലോഗോ കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഈ ഒരു പോർഷനാണ് നമുക്ക് ചാർജിങ് സോക്കറ്റിന്റെ പ്ലേസിങ് കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഓപ്പൺ ചെയ്യാനുള്ള രണ്ട് രണ്ട് ഓപ്ഷൻ. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ ഈ ഒരു ഗ്രില്ലിന്റെ പോർഷൻസ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആയാണ്.
ഉണ്ട്.
ഒബിയസ്ലി ഒരു ഇലക്ട്രിക് വെഹിക്കിൾ തന്നെയാണ്. അതുപോലെ തന്നെ സെൻട്രലായിട്ട് നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറ യൂണിറ്റ് കാണാം. അതിന്റെ താഴെയായിട്ട് നമുക്ക് എയർ ഡാം യൂണിറ്റ് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വെർട്ടിക്കൽ സ്ലാക്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാം. പിന്നെ നമുക്ക് ഈ ഒരു പോർഷനിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് കാണാം L E D headlight unit കാണെങ്കിൽ completely ഒരു L E D projected headlight unit ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ തൊട്ട് താഴെയായിട്ട് നമുക്ക് കാണാം ഫോഗ് ലാമ്പിന്റെ യൂണിറ്റ്. ഈ ഒരു ഫോഗ് ലാമ്പ് യൂണിറ്റ് എന്ന് പറയുന്നത് ഒരു കോർണറിംഗ് ഫംഗ്ഷനും കൂടി ഉള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് കാണാം എയർ വെന്റ്സ് കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് ഇതിന്റെ സൈഡ് പ്രൊഫൈലിലേക്ക് വരാം. നമുക്ക് ഈ ഒരു സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് കാണാം ഇവിടെ ഒരു ഡയമണ്ട് കട്ട് അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. സിക്സ്റ്റീൻ ഇഞ്ചിന്റെ ഡയമണ്ട് കട്ട് അലോയ് വീൽസ് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ പ്രൊഫൈൽ എന്ന് പറയുന്നത് one ninety five by sixty ആണ്. ഈ ഒരു ഡയമണ്ട് കട്ട് അലോയ് വീൽസിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊള്ളാം. അത്യാവശ്യം നല്ലൊരു ഡിസൈനിൽ തന്നെയാണ് ഈ ഒരു എയറോ ഡൈനാമിക്സ് പോലത്തെ ഒരു ഡിസൈനിലൊക്കെ തന്നെയാണ് ഈ ഒരു ഡയമണ്ട് കട്ട് അലോയ് വീൽസ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വീലാർച്ച് കാര്യങ്ങളൊക്കെ ആസ് യൂഷ്വൽ ആയിട്ടുള്ള വീലാർച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഡോട്ട് ഇ വിന്റെ ഒരു ബാഡ്ജിങ് കാണാം. പിന്നെ നമുക്കിവിടെ ഒ ആർ വി എം കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് ടേണിംഗ് ഇൻഡിക്കേറ്റേഴ്സ് ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് ഈ ഒരു ഒ ആർ വി എം കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റിയുടെ ക്യാമറ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. കുറച്ചും കൂടി ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഡോർ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ബോഡി കളേർഡ് ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു റൂഫ് റെയിൽ കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ്. അത് കൂടാതെ നമുക്ക് ഇവിടെ കാരിയേഴ്സ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഇതിൽ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു ഫീച്ചർ തന്നെയാണ്. നമുക്കിവിടെ ഈ ഒരു ഡോർ ഓപ്പണിംഗ് ലിഡ് കാര്യങ്ങളൊക്കെ, ഈ ഒരു ഡോർ ഓപ്പണിംഗ് ലിഡ് നമ്മൾ ഇതിന്റെ മുന്നേ ആൾട്രോസിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു പോർഷനിലാണ് ഇതിന്റെ ഡോർ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ചെറിയൊരു ബാഡ്ജിങ് കാണാം. ഇതൊരു സെലിബ്രേഷന്റെ ഭാഗമായിട്ടാണ് ട്വന്റി ഫൈവ് ഇയേഴ്സിന്റെ ഒരു ഫിഫ്റ്റി ലാക്ക് കാർസ് വിറ്റതിന്റെ ഒരു സെലിബ്രേഷന്റെ ഭാഗമായിട്ടാണ് നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് തൊട്ട് ടൂ തൗസൻഡ് ട്വന്റി ത്രീ വരെയുള്ള ഇപ്പൊ ചെറിയൊരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കാണാം. ഇനി നമുക്ക് ഇതിന്റെ റിയറിലേക്ക് വരാം. നമ്മളിതിന്റെ റിയറിലേക്ക് വരികയാണെങ്കിൽ നമുക്കിവിടെ കാണാം ഒരു ഹൈ ബീം സ്റ്റോപ്പ് ലൈറ്റ് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഷാർഫിൻ ആന്റിന വന്നിട്ടുണ്ട്. നമുക്കിവിടെ റിയറിൽ വൈപ്പേഴ്സ് കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ഡിഫോഗർ യൂണിറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കണ്ടാമൃഗത്തിന്റെ ചിഹ്നം കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. കാരണം ടാറ്റ വെഹിക്കിൾസ് ഒക്കെ മൃഗങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ പഞ്ചിൽ വന്നിരിക്കുന്ന കണ്ടാമൃഗത്തിന്റെ ചിഹ്നം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻട്രലായിട്ട് തന്നെ പുതിയ ലോഗോ കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ തൊട്ട് താഴെയായിട്ട് തന്നെ ക്യാമറ യൂണിറ്റ് വന്നിട്ടുണ്ട്. പഞ്ച് ഡോട്ട് ഇ വി എന്ന് പറയുന്നത് പ്യുവർലി ഒരു പിയാനോ ബ്ലാക്ക് തന്നെയാണ് അതിന്റെ ഫോണ്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡിഫ്യൂസർ യൂണിറ്റ് കാര്യങ്ങളൊക്കെ താഴെ കാണാം. ടെയിൽ ലൈറ്റിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഒരു ട്രൈ ആരോ ഡിസൈനിലേക്ക്, ഇത് സെയിം ഓൾഡർ ഡിസൈൻ തന്നെയാണ്. കാരണം ഇതിന്റെ മുന്നുള്ള പഞ്ചുള്ള സെയിം ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു tail light tail light unit കാര്യങ്ങളൊക്കെ ഈ ഒരു ഇങ്ങോട്ടേക്ക് ആയിട്ടുള്ള കുറച്ച് സൈഡ് ലൈറ്റ് കോർണർ ചെയ്യുന്ന രീതിയിലേക്കാണ് ഈ ഒരു ട്രൈ ആരോ ഡിസൈനിലാണ് ഇതിന്റെ ഒരു ടെയിൽ ലൈറ്റ് യൂണിറ്റ് അതുപോലെ തന്നെ സ്റ്റോപ്പ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, റിവേഴ്സ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്.
പിന്നെ അതുപോലെ തന്നെ റിയറിലുള്ള ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു പോർഷനിലേക്കാണ് വന്നിരിക്കുന്നത്. തൊട്ട് താഴെയായിട്ട് നമുക്ക് കാണാം റിഫ്ലക്ടേഴ്സ് കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ അതിന്റെ തൊട്ട് സൈഡിൽ തന്നെ നമുക്ക് ഇവിടെ കാണാം ടയർ ഡിസൈൻ. ആ ഡിസൈൻ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ നോക്കാം. ഇതിന്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി അറുപത്തി ആറ് ലിറ്ററിന്റെ നല്ലൊരു ബൂട്ട് സ്പേസ് ഈ ഒരു പഞ്ച് ഡോട്ട് ഇ വിയിൽ അവൈലബിൾ ആണ്. നമുക്കിവിടെ കാണുന്ന ഒരു പാർസൽ ട്രേ കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വൺ കെ ജിന്റെ ഇവിടെ ഒരു, അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ നമുക്ക് one K G one K G വെച്ച് യൂസ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിലായിട്ട് ഒരു ലൈറ്റ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലെഫ്റ്റ് സൈഡിലാണ് ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ ടൂൾസ് കാര്യങ്ങളൊക്കെ, അത് കൂടാതെ നമുക്ക് ഇവിടെ ചാർജിങ് കിറ്റ് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ടൂൾസ് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്യാം. ഇപ്പോൾ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഡീസെന്റ് ആയിട്ടുള്ള ബൂട്ട് സ്പേസ് ആണ്. കാരണം മുന്നൂറ്റി അറുപത്തി ആറ് ലിറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഒരു യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. ലോങ് ട്രിപ്പ് കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നല്ല രീതിയിൽ തന്നെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു ബൂട്ട് സ്പേസ് തന്നെയാണ്. നമുക്കിതിന്റെ ഡയമെൻഷൻ നോക്കുകയാണെങ്കിൽ ഇതിന്റെ ലെങ്ത് നോക്കുകയാണെങ്കിൽ ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മില്ലിമീറ്റേഴ്സ് ആണ്. ഇനി അതിന്റെ വിഡ്ത്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു വിഡ്ത്ത് വന്നിരിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് മില്ലിമീറ്റേഴ്സ് ആണ്. ഇനി ഇതിന്റെ ഹൈറ്റ് നോക്കുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് മില്ലിമീറ്റേഴ്സ് ആണ് ഇതിന്റെ ഹൈറ്റ് വന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ വീൽ ബേസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് മില്ലിമീറ്റർ ആണ് ഇതിന്റെ വീൽ ബേസ് വന്നിരിക്കുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ് മില്ലിമീറ്റർ ആണ് ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ഡീസെന്റ് ആയിട്ടുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. കാരണം നമ്മൾ ഈ റീസെന്റ് ചെയ്ത ഹുണ്ടായിയുടെ ക്രെറ്റ ക്രെറ്റ പോലത്തെ വെഹിക്കിൾസിൽ ഓൾമോസ്റ്റ് സിമിലർ തന്നെയാണ്. വൺ നയൻറ്റി മില്ലിമീറ്റേഴ്സ് ആണ് ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതാണ് ഇതിന്റെ ബോണറ്റ് യൂണിറ്റ് വന്നിരിക്കുന്നത്. നമുക്ക് ഇവിടെയാണ് ഈ ബാറ്ററി പാക്കും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ചാർജിങ് ചാർജിങ് സോക്കറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെ ചാർജ് ചെയ്യാന്നുള്ളത്. ചാർജിങ്ങിന്റെ ഈ ഒരു സോക്കറ്റ് നമ്മൾക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് ഉള്ളിൽ സ്ക്രീനിൽ നമുക്ക് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇനി ഇൻ കേസ് എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. ഇവിടെ ഈ ഒരു ലിഡ് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് രണ്ട് പർപ്പസ് ആണ് ആക്ച്വലി. ഒന്നെങ്കിൽ നമുക്ക് ഈ ഒരു ഈ ഒരു ലിഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഓപ്പൺ ചെയ്യാം മാനുവലി. നമ്മൾ ഈ വെഹിക്കിൾ രണ്ട് മെയിനായിട്ട് രണ്ട് വേരിയൻസിലാണ് വന്നത്. ഒന്നെങ്കിൽ പഞ്ച് ഡോട്ട് ഇ വി എന്ന് പറയുന്ന നോർമൽ റേഞ്ചുള്ളതും അതുപോലെ തന്നെ നമുക്ക് എൽ ആർ ലോങ് റേഞ്ചിലേക്ക് വരുന്നത്. അങ്ങനെ രണ്ട് വേരിയന്റ് ആണ് വന്നത്. നമുക്ക് ഈ ഒരു ഇതിൽ വരുന്നത് പെർമനന്റ് മാഗ്നറ്റ് സിങ്ക്രണസ് മോട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ബാറ്ററി പാക്ക് വരുന്നുണ്ട്. ഒന്ന് ത്രീ പോയിന്റ് ത്രീ കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക്, അതുപോലെ തന്നെ സെവൻ പോയിന്റ് ടു കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കും. അങ്ങനെ ലോങ് റേഞ്ചിലേക്ക് വരുമ്പോഴാണ് നമുക്ക് സെവൻ പോയിന്റ് ടു കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കാണാം ചാർജിങ് സോക്കറ്റിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു ഇതിൽ നമുക്ക് ഫാസ്റ്റ് ചാർജിങ് കാര്യങ്ങളും സപ്പോർട്ട് തന്നെയാണ്.
ഈ ഒരു വെഹിക്കിൾ മെയിനായിട്ട് രണ്ട് സ്പെക്കിലാന്ന് പറഞ്ഞു. പവർ ആയാലും ടോർക്ക് ആയാലും രണ്ട് റേഞ്ചിൽ നമുക്ക് അവൈലബിൾ ആണ്. ഒന്നെങ്കിൽ അറുപത് കിലോ വാട്ട് പവറിൽ നമുക്ക് അവൈലബിൾ ആണ്. അതല്ലെങ്കിൽ ലോങ് റേഞ്ചിലേക്ക് വരുമ്പോൾ തൊണ്ണൂറ് കിലോ വാട്ട് പവറും ടോർക്കിലേക്ക് വരികയാണെങ്കിൽ നൂറ്റി പതിനാല് ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി ലോങ് റേഞ്ചിലേക്ക് വരികയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ് ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് ഈ ഒരു വെഹിക്കിളിന് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ കയ്യിലുള്ളത് ഇപ്പോൾ ലോങ് റേഞ്ച് ടോപ്പ് എൻഡ് ആയിട്ടുള്ള long range punch dot E V ആണ് അവൈലബിൾ ആയിട്ട്. ബാറ്ററി പാക്ക് വന്നിരിക്കുന്ന രണ്ടെണ്ണമാണ്. ഇരുപത്തഞ്ച് കിലോ വാട്ട് ഹവറും അതുപോലെ തന്നെ ലോങ് റേഞ്ചിലേക്ക് വരുമ്പോൾ മുപ്പത്തഞ്ച് കിലോ വാട്ട് ഹവറാണ് ബാറ്ററി പാക്കിന്റെ കപ്പാസിറ്റി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് നോർമൽ ആണെങ്കിൽ മുന്നൂറ്റി പതിനഞ്ച് ആണ് ഇതിന്റെ റേഞ്ച് പറയുന്നത്. മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ആണ് ഇതിന്റെ റേഞ്ച് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ലോങ് റേഞ്ചിലേക്ക് വരുമ്പോൾ നാനൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ ആണ് അതിന്റെ റേഞ്ച് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ തേർട്ടി ഫൈവ് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നാനൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ കിട്ടുന്നതാണ് കമ്പനി ക്ലെയിം ചെയ്തിരിക്കുന്നത്. ഇനി ചാർജിങ് ടൈം പറയുകയാണെങ്കിൽ നോർമൽ ചാർജിങ് ആണെങ്കിൽ ടെൻ ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് എത്താൻ വരുന്നത് നയൻ പോയിന്റ് ഫോർ ഹവേഴ്സും അതുപോലെ തന്നെ ലോങ് റേഞ്ചിലേക്ക് വരുമ്പോൾ തേർട്ടീൻ പോയിന്റ് ഫൈവ് ഹവേഴ്സ് ആണ് നോർമൽ ചാർജിങ് ടൈം പറഞ്ഞിരിക്കുന്നത്. ഫാസ്റ്റ് ചാർജിങ്ങിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ten to eighty percentage charge ആവാൻ വെറും ഫിഫ്റ്റി സിക്സ് മിനിറ്റ്സ് മതി. അത് ഈവൻ നോർമൽ ആണെങ്കിലും ലോങ് റേഞ്ച് ആണെങ്കിലും വെറും ഫിഫ്റ്റി സിക്സ് മിനിറ്റ്സ് കൊണ്ട് നമുക്ക് ഫാസ്റ്റ് ചാർജിങ് കാര്യങ്ങളൊക്കെ സപ്പോർട്ടാണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ആശങ്കയായിരിക്കും, കാരണം ഇലക്ട്രിക് വെഹിക്കിൾസ് ആണ്, എന്തെങ്കിലും മറ്റേ ബാറ്ററിയും കാര്യങ്ങളൊക്കെ എന്തോ ഒരു വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ എട്ട് വർഷം വാറണ്ടി ഉണ്ട് ഈ ഒരു ബാറ്ററി പാക്കിന്. എട്ട് വർഷം അല്ലെങ്കിൽ one point six lakh kilometres, ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റേഴ്സ് വരെ ഏതാണ് ഫസ്റ്റ് ബ്രീച്ച് ആവുന്നത് അത് വരെ നമുക്ക് വാറണ്ടി അവൈലബിൾ ആണ്. ഇനി അത് കൂടാതെ തന്നെ വെഹിക്കിളിന്റെ വാറണ്ടി നോക്കുകയാണെങ്കിൽ ത്രീ ത്രീ ഇയേഴ്സ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ത്രീ ഇയേഴ്സ് വാറണ്ടി, അല്ലെങ്കിൽ one point two five lakh ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റേഴ്സ് വരെയുള്ള വെഹിക്കിളിന്റെ വാറണ്ടി അവൈലബിൾ ആണ്. അപ്പൊ ഇത്രയും വർഷം വാറണ്ടി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ടെൻഷനും കൂടാതെ തന്നെ നമുക്ക് ഈ ഒരു വെഹിക്കിൾ സ്വന്തമാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടാറ്റ ഇ വി പുതിയ ഇ വിന്റെ ടാറ്റ പഞ്ച് ഇ വിന്റെ പുതിയ ലോഞ്ചിലും കാര്യങ്ങളൊക്കെ വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഒരു ഫ്രങ്ക് എന്ന് പറയുന്ന ഒരു സിസ്റ്റം. അതായത് നമുക്ക് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ്, ഈ ഒരു ചാർജിങ് യൂണിറ്റും കാര്യങ്ങളൊക്കെ ഒരു ഫിഫ്റ്റീൻ ലിറ്റേഴ്സ് ഓർ സംതിങ് ആ ഒരു ചാർജിങ് യൂണിറ്റ് വെക്കാനുള്ള ഒരു സ്പേസ് കാര്യങ്ങളൊക്കെ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഒരു വേരിയൻസിലും അത് ഇതുവരെ കണ്ടിട്ടില്ല. കാരണം ഇതൊരു ടോപ്പ് എൻഡ് വെഹിക്കിൾ ആണ്. ഈ ഒരു ടോപ്പ് എൻഡ് വെഹിക്കിൾ പോലും ഞാൻ ഈ ഒരു ഫ്രങ്ക് സിസ്റ്റം ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ഒരു അവർ തന്നെ ഒരു എക്സിക്യൂട്ടീവിനോട് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ അത് നമ്മൾ ആഡ് ഓൺ ചെയ്യണതാണ്, ഒരു അഡീഷണൽ ആയിട്ട് നമ്മൾ പേയ്മെന്റ് അടച്ചിട്ട് ചെയ്യേണ്ട ഒരു സംഭവമാണെന്നാണ്. പക്ഷേ എന്തോ നമ്മളെ ഈ ഒരു ലോഞ്ചിന്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അത് ബൈ ഡിഫോൾട്ട് ആയിട്ട് ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ഒരു വേരിയൻസിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു ഫീച്ചർ ബൈ ഡിഫോൾട്ട് ആയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഞാൻ എവിടെയും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇന്റീരിയറിലേക്ക് വരാം. ഫസ്റ്റ് നമുക്ക് ഇതിന്റെ ഡോർ ഹാൻഡിൽസ് കാര്യങ്ങൾ നോക്കാം. ഡോർ ഹാൻഡിൽസിലേക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു വൈറ്റ് ടോണും അതുപോലെ തന്നെ ഈ ഇതിന്റെ മുകളിലായിട്ട് ഒരു ബ്ലാക്ക് ടോൺ കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും ലെതേഴ്സ് അല്ല, ഫുള്ള് ഫൈബേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. മേ ബി കോസ്റ്റ് കട്ടിന്റെ കാര്യങ്ങളായിട്ടായിരിക്കാം. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാം ഒ ആർ വിന്റെ കൺട്രോൾസിങ്ങും മിറേഴ്സിന്റെ ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോളിങ്സും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് സ്പീക്കറിന്റെ യൂണിറ്റ് കാണാം. ഇത് ട്യൂട്ടറാണ്.
സ്പീക്കർ യൂണിറ്റ് പറയുകയാണെങ്കിൽ ടോട്ടൽ സിക്സ് സ്പീക്കേഴ്സ് ആണ്. അതായത് നാല് സ്പീക്കറും രണ്ട് ട്വീറ്റേഴ്സും അങ്ങനെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല പെർഫോമൻസ് കാര്യങ്ങളൊക്കെയാണ്. ഹർമാന്റെ സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഡോർ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ നോർമൽ ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ സ്റ്റാർട്ട് സ്റ്റോപ്പിന്റെ പുഷ് ബട്ടൺ കാര്യങ്ങളൊക്കെ, അതിന്റെ തൊട്ട് മുകളിലായിട്ട് നമുക്ക് എ സി വെൻസ് കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ഏകദേശം അതേ പണ്ടുണ്ടായിരുന്ന അതേ പഞ്ചിന്റെ പഞ്ചിന്റെ അതേ ഡിസൈനിൽ തന്നെയാണ് ഈ ഒരു എ സി വെൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അതിന്റെ തൊട്ട് മേലെയായിട്ട് നമുക്ക് ഡാഷ്ബോർഡിന്റെ യൂണിറ്റ് കാര്യങ്ങളൊക്കെ ഒരു ബ്ലാക്ക് തീമിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ വെഹിക്കിൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ തന്നെ ടാറ്റേന്റെ പുതിയ ഇലുമിനേറ്റഡ് ലോഗോ കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വന്നു. അതുപോലെ തന്നെ നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ട്വന്റി സിക്സ് സെന്റിമീറ്റേഴ്സിന്റെ നല്ലൊരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നല്ലൊരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, അതും ട്വന്റി സിക്സ് സെന്റിമീറ്റേഴ്സ് ആണ് വരുന്നത്. Twenty six point three or something centimetres വരുന്ന രണ്ടും അത്യാവശ്യം നല്ല ഒരു ക്ലസ്റ്റർ തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീൽ വരികയാണെങ്കിൽ നല്ലൊരു ലെതർ റാപ്പ് ആയിട്ടുള്ള ഡ്യുവൽ ടോൺ, അത് ബ്ലാക്കും ഒരു വൈറ്റ് കോമ്പിനേഷൻ, ബ്ലാക്ക് നല്ല ഒരു ബ്രൗണും വൈറ്റ് കോമ്പിനേഷനിലുള്ള നല്ലൊരു സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്മൂത്ത് ആയിട്ട് തന്നെ ഡ്രൈവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. അതുപോലെ തന്നെ സെൻട്രലായിട്ട് നമുക്ക് ഇലുമിനേറ്റ് ചെയ്യുന്ന ടാറ്റേന്റെ പുതിയ ലോഗോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റിയറിംഗ് വീൽ മൗണ്ടഡ് ആയിട്ടുള്ള കുറെ ഓഡിയോ കൺട്രോളിങ്സും ക്രൂയിസ് കൺട്രോളും കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റിയറിംഗിൽ മൗണ്ടഡ് തന്നെയാണ്. അതുപോലെ തന്നെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിന്റെ കൺട്രോളിങ്സും എല്ലാം നമുക്ക് ഈ ഒരു സ്റ്റിയറിംഗ് വീലിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കാര്യങ്ങളൊക്കെ പറ്റുന്നുണ്ട്. ഇതിൽ നമുക്ക് വെഹിക്കിളിന്റെ ഇതിൽ ഈ ഒരു ക്ലസ്റ്ററിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് അവൈലബിൾ ആണ്. റേഞ്ച് കാര്യങ്ങളൊക്കെ, എത്ര റേഞ്ച് ഇനി ബാക്കിയുണ്ട്, എത്ര കിലോമീറ്റേഴ്സ് നമ്മൾ ഓഡോമീറ്ററിന്റെ കിലോമീറ്റേഴ്സ് കാര്യങ്ങൾ, ടൈം, അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ് വാർണിംഗ് കാര്യങ്ങളൊക്കെ, സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ ഡോർ ഓപ്പണിംഗ് കാര്യങ്ങളൊക്കെയാണ് അതിന്റെ വാർണിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്ക് മീഡിയന്റെ കൺട്രോളിങ്, നാവിഗേഷൻ കാര്യങ്ങൾ, നോട്ടിഫിക്കേഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പിന്നെ അതുപോലെ തന്നെ എനർജീന്റെ ഇൻഫർമേഷൻസ് കാര്യങ്ങൾ, സെറ്റിങ്സ് കാര്യങ്ങൾ, ഒരുപാട് ഇൻഫർമേഷൻ, ട്രിപ്പിന്റെ എത്ര ഡിസ്റ്റൻസ് കവർ ചെയ്യാണ്ടുള്ള ടു തേർട്ടി ഫൈവ് കിലോമീറ്റേഴ്സ് ആണ് ഇവിടെ ട്രിപ്പിന്റെ ഡിസ്റ്റൻസ്, എംപ്റ്റി ടു ഡിസ്റ്റൻസ് കാണിക്കുന്നത്. പിന്നെ ബാറ്ററിന്റെ എത്ര പെർസെൻറ്റേജ്, നയൻറ്റി ടു പെർസെൻറ്റേജ് ബാറ്ററിയാണ് അവൈലബിൾ. അതിൽ ഏത് മോഡിലാണെന്നുള്ളത്. ഈ വെഹിക്കിളിൽ നമുക്ക് ഡ്രൈവിംഗ് മോഡ്സ് അവൈലബിൾ ആണ്. സിറ്റി മോഡ്, എക്കോ മോഡ് കാര്യങ്ങളൊക്കെ ഡ്രൈവിംഗ് മോഡ്സ് അവൈലബിൾ ആണ്. പിന്നെ നമുക്കിവിടെ കാണാം പാഡൽ ഷിഫ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ. ഈ പാഡൽ ഷിഫ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് റീജനറേഷന്റെ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഇൻഫോർടൈൻമെന്റ് ക്ലസ്റ്ററിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ എ സി യൂണിറ്റ്, ഈ ഒരു തീം തന്നെ ഒരു ഗ്രീൻ തീമാണ്. എത്രത്തോളം കാണുന്നുണ്ട് എന്ന് മനസ്സിലായില്ല, കാരണം ഈ ഒരു ഗ്രീൻ തീം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിസിബിലിറ്റി കാര്യങ്ങളൊക്കെ. നമുക്ക് ഈ ഒരു വെഹിക്കിളിൽ ആർക്കേഡ് ഡോട്ട് ഇ വി എന്ന് പറയുന്ന ഒരു ആപ്പ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആപ്പ് ത്രൂ നമുക്ക് ഒരുപാട് കൺട്രോളിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഒരുപാട് എന്താ പറയുക, വീഡിയോ കാര്യങ്ങളും പ്ലേ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു വെഹിക്കിളിൽ അവൈലബിൾ ആണ്.
പിന്നെ അതുപോലെ തന്നെ മൂഡ് ലൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു തീം അനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു പ്യൂരിഫൈ പ്യൂരിഫയറിന്റെ ഫീച്ചറും കൂടി അവൈലബിൾ ആണ്. അതിന്റെ ആ ഒരു ഫിഫ്റ്റി വൺ, അതായത് ആ ഒരു കണ്ടീഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ റേഞ്ച് അനുസരിച്ച് സീറോ ടു ഫൈവ് ഹൺഡ്രഡിന്റെ ഇൻ ബിറ്റ്വീൻ ആയിട്ട് റേഞ്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇവിടെ കാണിക്കുന്നുണ്ട്. അത് നല്ലൊരു ഫീച്ചർ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോം പെർഫോം ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞു നാല് സ്പീക്കേഴ്സ് രണ്ട് ട്വീറ്റേഴ്സും വരുന്നുണ്ട്. ഹർമാന്റെ സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വെഹിക്കിളിൽ multi mode regenerative system available ആണ്. അത് നാല് ലെവലാണ്, ഫോർ ലെവലിലാണ് പറയാ. Level zero, level one, level two, level three. ആ ഒരു നാല് ലെവലിൽ നമുക്ക് ഈ ഒരു റീജനറേറ്റീവ് സിസ്റ്റം ഈ ഒരു വെഹിക്കിളിൽ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വെഹിക്കിളിൽ മൾട്ടി വോയിസ് അസിസ്റ്റൻസ് അവൈലബിൾ ആണ്. അതായത് ടാറ്റ, സിറി, ഗൂഗിള്, അലക്സ എല്ലാ കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. ഏത് ഏത് ഫോർമാറ്റിൽ വേണമെങ്കിലും ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം കൂടിയുണ്ട്. അപ്പോൾ അത് നല്ലൊരു ഫീച്ചർ തന്നെയാണ്. കാരണം ചില വെഹിക്കിൾസിൽ നമ്മൾ വേണമെങ്കിൽ അലക്സ മാത്രമായിരിക്കും ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഗൂഗിൾ ഉള്ളതാണെങ്കിൽ ഗൂഗിളും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഓട്ടോമേഷന്റെ ത്രൂ നമുക്ക് ഈ ഒരു കാറായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ നല്ലൊരു ഫീച്ചർ തന്നെയാണ്. കാരണം ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ സിറി ആയിട്ട് ഇപ്പോൾ ഐഫോൺസ് കാര്യങ്ങൾ അല്ലെങ്കിൽ I O S കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന പോലെ സിറി കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ആ സിറി കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ആ ഒരു ഐഫോണിന്റെ മാപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്റഗ്രേറ്റ് ചെയ്യുക. ഇനി ഗൂഗിൾ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗൂഗിൾ മാപ്പ് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി സിങ്ക് ആയിട്ട് വരുന്നതാണ് മനസ്സിലാക്കിയത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിന്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് എ സി വെന്റ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതും ഈ ഒരു സ്ക്വയർ ഡിസൈനിൽ തന്നെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. തൊട്ട് താഴെയായിട്ട് തന്നെ നമുക്ക് ഒരു ഫൈബർ പാർട്ടാണ്. ഈ ഒരു വൈറ്റ് തീമിൽ തന്നെ ട്രൈ ഒരു ഡിസൈനൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഈ ഫൈബർ പാർട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും സിമിലർ തന്നെയാണ്, പഴയ പോലെ തന്നെ സിമിലർ ആയിട്ട് തന്നെയാണ്. തൊട്ട് താഴെ തന്നെ നമുക്കൊരു ഗ്ലൗ ബോക്സ് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. കൂൾഡ് ഗ്ലൗ ബോക്സ് ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോർ ചെയ്യാൻ കാര്യങ്ങളൊക്കെ സ്പേസ് തന്നെ അവൈലബിൾ ആയിട്ടുള്ളത്. സെന്ററിലേക്ക് വരുമ്പോഴാണ് ഈ ഒരു അത്യാവശ്യം നല്ല ചേഞ്ച് വന്നിരിക്കുന്നത്. ഫുള്ളി ഒരു ടച്ച് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഹസാർഡ് ആയാലും അതുപോലെ തന്നെ ഹിൽ ഹോൾഡ് ആയാലും ഹിൽ അസിസ്റ്റൻസ് ആയാലും ഇനി ബൂട്ട് ഓപ്പണിംഗ് ആയാലും ത്രീ സിക്സ്റ്റി ക്യാമറ എല്ലാം ഈ ഒരു ടച്ച് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ആകെ രണ്ട് ടോഗിൾ സ്വിച്ചസ് കൊടുത്തുള്ളൂ. ഒന്ന് എ സി വെൻസിന്റെ കൺട്രോളിങ്സും അതുപോലെ തന്നെ നമുക്കിവിടെ ടെമ്പറേച്ചറിന്റെ ആ ഒരു കൺട്രോളിങ്സും കാര്യങ്ങളൊക്കെയാണ്. ഈ രണ്ട് ഈ ഒരു രണ്ട് ടോഗിൾ സ്വിച്ച് വെച്ച് ബാക്കിയെല്ലാം ടച്ച് ആയിട്ടാണ് ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. തൊട്ട് താഴേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഒരു ട്വൽവ് വോൾട്ടിന്റെ ചാർജിങ് യൂണിറ്റ് കാര്യങ്ങൾ കാണാം. അതുപോലെ തന്നെ രണ്ട് U S B charging socket കൊടുത്തിട്ടുണ്ട്. ഒന്ന് നോർമൽ ചാർജിങ്, അതുപോലെ തന്നെ ടൈപ്പ് സി ചാർജിങ്, ഫൈവ് വോൾട്ടിന്റെ ഒരു ടൈപ്പ് സി ചാർജിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വയർലെസ് ചാർജിങ് കാര്യങ്ങളൊക്കെ സപ്പോർട്ടാണ്. പിന്നെ ഈ ഒരു സെൻട്രൽ ടണലിലേക്ക് നമുക്ക് ഇവിടെ കാണാം ഒരു ജ്വൽഡ് ജ്വൽഡ് കൺട്രോൾ നോബ് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് പാർക്കിംഗ്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് എല്ലാം ബ്രേക്കിംഗ് സിസ്റ്റം നല്ല രീതിയിൽ അപ്ലൈ ചെയ്താൽ മാത്രമേ ഈ ഒരു ഫംഗ്ഷൻ വർക്ക് ആവുള്ളൂ. ഇപ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ടായിരുന്നു നമുക്ക് ഈ ഒരു നോബില് ഹാങ്ങിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹാങ്ങിങ് അല്ല ആക്ച്വലി, അത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബ്രേക്കിംഗ് പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്യാത്തതുകൊണ്ടാണ് ഈ ഒരു ഇത് വർക്ക് ആവാത്തത്.
കാരണം ബ്രേക്കിംഗ് പ്രോപ്പറായിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്കിത് ആക്റ്റീവ് ആവില്ല. ശരിക്കും പ്രോപ്പറായിട്ട് ബ്രേക്കിംഗ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു നോബ് യൂസ് ചെയ്യാൻ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഇതിന്റെ സൈഡിലായിട്ട് കാണാം ഡ്രൈവിംഗ് മോഡ്സ് സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ ഈ ഒരു ബട്ടൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ എക്കോ മോഡും അതുപോലെ തന്നെ സിറ്റി മോഡും അത് നമുക്ക് ഇവിടെ കാണാനും പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ തൊട്ട് മുകളിലാണ് സ്പോർട്ട് മോഡ് വരുന്നത്. അങ്ങനെ മൂന്ന് മോഡ്സ് ഈ ഒരു വെഹിക്കിളിൽ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ auto hold, parking on, electronic parking system കാര്യങ്ങളൊക്കെ അതിന്റെ നോബ്സ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കിവിടെ ചെറിയൊരു വാട്ടർ ബോട്ടിൽ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആംറസ്റ്റിന്റെ ഇവിടെയും ചെറിയൊരു സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ I R വിയും കാര്യങ്ങളൊക്കെ ഓട്ടോ ഓട്ടോ ഡേ ലൈറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എസ് ഒ എസിന്റെ കൺട്രോളിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിവിടെ ലൈറ്റിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സൺറൂഫ് അവൈലബിൾ ആണ്. എസ് ഒ എസിന്റെ ബട്ടൺ ഇവിടെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൺറൂഫ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഒരു നോർമൽ സൺറൂഫ്, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു നോർമൽ സൺറൂഫ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വോയിസ് വഴി നമുക്ക് ഈ ഒരു സൺറൂഫിന്റെ കൺട്രോളിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഹേ സിറി ഓപ്പൺ സൺറൂഫ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വോയിസ് വഴിയും ഇതിന്റെ കൺട്രോളിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഷെയ്ഡ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ നോർമൽ ഷെയ്ഡ്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന മിറേഴ്സ് ഒന്നുമില്ല. ഇവിടെ വരികയാണ് കോ ഡ്രൈവറിന്റെ സൈഡിൽ നമുക്കൊരു മിററും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് സീറ്റിങ്ങിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല ഫുള്ളി ലെതർ ആയിട്ടുള്ള ഒരു സീറ്റിംഗ് അവൈലബിൾ ആണ്. സീറ്റിങ്ങിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ലെതർ സീറ്റ് തന്നെ അവൈലബിൾ ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ലെതർ സീറ്റ് തന്നെയാണ്. ഈവൻ ലൈക്ക് സ്റ്റിച്ചിങ് ആയാൽ പോലും. അതുപോലെ തന്നെ ഈ ഒരു കളർ ടോണും അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലുക്ക് തരുന്ന ഒരു കളർ ടോണിലൊക്കെയാണ് ഈ ഒരു സീറ്റിംഗ് കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഹെഡ് ഹെഡ് റെസ്റ്റിന്റെ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യമാണ് വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. രണ്ട് സീറ്റും കോ ഡ്രൈവർ ആയാലും ഡ്രൈവർ സീറ്റ് ആയാലും രണ്ടും വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. അത്യാവശ്യം നല്ല കൂളിംഗ് കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഈ ഡേ ടൈം ഒക്കെ അത്യാവശ്യം ഈ ഒരു കേരളത്തിലെ ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അത്യാവശ്യം നല്ലൊരു ഹീറ്റ് ആയിട്ടുള്ള സമയത്തൊക്കെ നമ്മൾ ഈ ഒരു വെന്റിലേഷൻ സീറ്റ്സ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനുള്ള നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അത് നല്ലൊരു ഫീച്ചർ തന്നെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഡോർ ഓപ്പണിംഗ് കാര്യങ്ങളൊക്കെ പറയാൻ വിട്ടുപോയാണ്. നയൻറ്റി ഡിഗ്രി ഫോൾഡബിൾ ആണ് എല്ലാ ഡോറും. All four doors are ninety degree foldable ആണ്. സോ അതും നല്ലൊരു ഫീച്ചർ തന്നെയാണ്. കാരണം റിയറിലേക്കൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഏജ് ആയവരായാലും ഒരുപാട് പേർക്ക് ഈ ഒരു കയറി ഇരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു നയൻറ്റി ഡിഗ്രി ഓപ്പണിംഗ് ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കയറി ഇരിക്കാൻ പറ്റുന്ന ഒരു വെഹിക്കിളും കൂടിയാണ്. ഇനി നമുക്കിതിന്റെ റിയറിലേക്ക് വരാം. റിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ള സ്പേസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ലെഗ് സ്പേസ് ആയാലും ഇതിപ്പോൾ ഈ ഒരു ഫ്രണ്ടിലെ ഡ്രൈവർ സീറ്റ് ഞാൻ കുറച്ച് റിയറിലേക്കാണ് ഇട്ടിരിക്കുന്നത്. എന്നാൽ പോലും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. എനിക്ക് തോന്നുന്ന ഒരു വൺ ഹാൻഡ് സ്പേസും കാര്യങ്ങളൊക്കെ സുഖസുന്ദരമായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഹെഡ് സ്പേസ് ആയാലും അത്യാവശ്യം നല്ലൊരു വൺ ഹാൻഡിന്റെ എബവ് വൺ ഹാൻഡിന്റെ സ്പേസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
പിന്നെ സീറ്റിംഗ് ആയാലും തൈ സപ്പോർട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ റിയറിലേക്കുണ്ട്. മൂന്ന് പേർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇരുന്ന് പോകാം. നമുക്ക് സെൻട്രലായിട്ട് തന്നെ നമുക്കിവിടെ ഒരു ആംറെസ്റ്റ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. കപ്പ് ഹോൾഡേഴ്സ്, ആംറെസ്റ്റിൽ കപ്പ് ഹോൾഡേഴ്സ് മിസ്സിംഗ് ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് റിയറിലും നമുക്ക് സീറ്റ് കാര്യങ്ങളൊക്കെ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ അവൈലബിൾ ആണ്. പിന്നെ എനിക്ക് മിസ്സായി തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ റിയറിലും ലൈറ്റും കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. ആകെ മിഡിലുള്ള ആ ഒരു സെൻട്രലിലുള്ള ഫ്രണ്ടിലുള്ള ലൈറ്റ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. റിയറിലേക്ക് വരുമ്പോൾ ലൈറ്റ് കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. ബാക്കി എല്ലാ കാര്യത്തിലും അത്യാവശ്യം നല്ല സീറ്റിംഗ് ആയാലും എല്ലാം നല്ല ഫിനിഷിംഗ് തന്നെയാണ്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെൻട്രൽ ടണലിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ സ്പേസ് തന്നെയാണ്. ഇവിടെ ചാർജിങ് സോക്കറ്റ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അവിടെ ഒരു എംപ്റ്റി സ്പേസ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഈ ഒരു Tata Punch dot E V മെയിനായിട്ട് നാല് വേരിയൻസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Smart, adventure, empowered, empowered plus, അങ്ങനെ നാല് വേരിയൻസിലാണ് ഈ ഒരു ടാറ്റ പഞ്ച് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ കയ്യിലുള്ളത് എംപവേർഡ് പ്ലസ് ആണ്. അപ്പോൾ ഇതിന്റെ അതായത് ബേസ് വേരിയന്റ് അല്ലെങ്കിൽ സെക്കൻഡ് വേരിയന്റിലേക്കൊക്കെ വരുമ്പം ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കട്ടാവും. അതും കൂടി ഓർക്കുക. നമ്മൾ ഈ റിവ്യൂ ചെയ്തിരിക്കുന്നത് ടോപ്പ് എൻഡ് വെച്ചിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ പ്രൈസിങ് വന്നിരിക്കുന്നത്, ഓൺ റോഡ് പ്രൈസ് വന്നിരിക്കുന്നത് ഏകദേശം പതിനൊന്ന് ലക്ഷത്തി സംതിങ് തൊട്ടിട്ട് ഏകദേശം ഒരു പതിനേഴ് ലക്ഷത്തിന്റെ ഉള്ളിൽ പതിനാറ് സംതിങ് ആണ് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് വന്നിരിക്കുന്നത്. നമ്മളിതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇതിന്റെ ലോഞ്ച് കഴിഞ്ഞപ്പോൾ തന്നെ ബാംഗ്ലൂർ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല റെസ്പോൺസീവ് കൂടിയായിരുന്നു. കാരണം നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സീറോ ടു ഹൺഡ്രഡ് എത്താൻ ഏകദേശം എയ്റ്റ് പോയിന്റ് സംതിങ് സെക്കൻഡ്സ് കൊണ്ട് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ബാംഗ്ലൂർ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് തന്നെ കാഴ്ചവെക്കുന്ന ഒരു വെഹിക്കിളും കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പം one of the successful vehicle ആവാൻ പോകുന്ന ഒരു വെഹിക്കിളും കൂടിയാണ് ഈ ഒരു ടാറ്റ punch E V. അതിൽ യാതൊരു ഡൗട്ടും ഇല്ല. അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിന്റെ പ്രൈസിങ് തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു പ്രൈസിങ് ആണ്. കാരണം പതിനാറ് ലക്ഷത്തിന് ഒരു ടോപ്പ് എൻഡ് ആയിട്ടുള്ള ലോങ് റേഞ്ചിലേക്ക് വരുന്ന ഇത്രയും നാനൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ കിട്ടുന്ന ഒരു വെഹിക്കിൾ കിട്ടുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഒരുപാട് പേര് ചൂസ് ചെയ്യാൻ പോകുന്ന നല്ലൊരു വെഹിക്കിളും കൂടിയാണ്. പിന്നെ ടാറ്റേൻ്റെ വെഹിക്കിൾ ആയത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സേഫ്റ്റിയും കൂടിയുള്ള ഒരു വെഹിക്കിളും കൂടിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. അപ്പോൾ മറ്റു ടോപ്പിക് അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Signing off.